ഹായ് ഫ്രണ്ട്സ്, നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നത് ആഴിമല ശിവക്ഷേത്രമാണ്. ആഴിമല ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞത്തിനിടയ്ക്കായി പുല്ലുവിളയ്ക്കും ഇടയ്ക്കായാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മളിതെല്ലാവരും കണ്ടിരിക്കേണ്ട ക്ഷേത്രമാണ്. ശിവന്റെ ആദ്യകാല ജീവിതവും അതിനെപ്പറ്റിയുള്ള രൂപങ്ങളും പല പല രൂപങ്ങളും. നമുക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അതിനകത്ത് ക്യാമറ അലൗഡല്ല. ക്ഷേത്രത്തിന്റെ പുറത്ത് ഉള്ള നമ്മളതിന് വേണ്ടി ഒരു എൻട്രി പാസ് പോലെ ഒരു 100 രൂപ ടോക്കൺ എടുത്താണ് കൊച്ചു പിള്ളേർക്ക് ഫ്രീയാണ്. എല്ലാവരും പോയി കണ്ടിരിക്കേണ്ട സ്ഥലമാണ് ശിവക്ഷേത്രം. എല്ലാവരും ഫാമിലിയായിട്ടൊക്കെ പോയി മറു സൈഡ് ഫുള്ളാ കടൽ, ഒരു സൈഡ് നോക്കിയാൽ ഫുള്ളാ കടലിൽ, കടലിന്റെ കരയോട് ചേർന്നിരിക്കുന്നതാണ് ഈ ശിവക്ഷേത്രം, ആഴിമല ശിവക്ഷേത്രം. നമ്മൾ അവിടെ ആയിട്ട് നല്ലൊരു ഹൈറ്റിൽ ശിവന്റെ രൂപം ചെയ്തു വെച്ചിട്ടുണ്ട്. അതിവിടെ നിന്ന് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, നമുക്ക് ബാക്കി കുഴപ്പമില്ല. അകത്ത് നമ്മുടെ പാസ് എടുത്ത് കയറുന്നതിനകത്ത് നമുക്ക് വീഡിയോ അലൗഡല്ല, ക്യാമറ അലൗഡല്ല. പല പല രൂപങ്ങൾ, പല പല രീതിയിൽ ശിവന്റെ പല രൂപം എല്ലാം അവിടെ ശില്പങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സൂപ്പറാണ് കാണാൻ. എല്ലാവരും പോയി കണ്ടിരിക്കേണ്ട സ്ഥലമാണ് ആഴിമല ശിവക്ഷേത്രം. അവിടുത്തെ ടൈം വന്നിട്ട് രാവിലെ 7 ടു വൈകുന്നേരം 8 മണി വരെയാണ് എൻട്രൻസ് ടൈം കൊടുത്തിട്ടുള്ളത്. ഈ സമയങ്ങളിൽ പോയാൽ എപ്പോഴും പോകാം. അടുത്ത് ഇപ്പോൾ ശബരിമല സീസണിൽ 10 മണി വരെ ആക്കി സമയം കൂട്ടിയിട്ടുണ്ട്. എല്ലാവരും പോവുക. അതായത് നോർത്ത് ഇന്ത്യ ആൾക്കാരൊക്കെ കൂടുതൽ വരുന്ന ക്ഷേത്രമാണ്. നമ്മുടെ അടുത്ത് തിരുവനന്തപുരം ജില്ലയിൽ കാണാൻ നല്ലൊരു ക്ഷേത്രമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടൻ എത്താം.